നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നിയന്ത്രണങ്ങളെ വേരോടെ പിഴുതെറിയാൻ തന്നെയാണ് യു എ ഇയുടെ ശ്രമം. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം യാത്രാ നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചതും വലിയ ഒരു ആശ്വാസം തന്നെയായിരുന്നു പ്രവാസികളെ സംബന്ധിച്ച്. പൂർണ്ണമായ രീതിയിൽ രാജ്യത്തെ സാധാരണ നിലയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് U A E. Covid report ചെയ്ത സമയത്ത് എല്ലാ രാജ്യങ്ങളും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ ഒന്നാണ് മാസ്ക് ധരിക്കൽ. ഇത് കുറച്ചൊന്നുമല്ല ജനങ്ങളെ ശ്വാസം മുട്ടിച്ചത്. പൊതുയിടങ്ങളിൽ മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അതിരൂക്ഷമായ സാഹചര്യമായിരുന്നു കോവിഡ് കേസുകൾ കൂടി നിന്ന സമയം. ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി പല രാജ്യങ്ങളും ഈ നിയന്ത്രണം ഒഴിവാക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ സ്ഥിതിഗതികൾ ഇന്ന് മാറി മറിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന നിയന്ത്രണം ഒഴിവാക്കാനാണ് യു എ ഇയുടെ തീരുമാനം. രാജ്യത്ത് ഇനി പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് ഒഴിവാക്കാൻ തീരുമാനമായിരിക്കുകയാണ്. വളരെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് യു എ ഇ അധികൃതർ കൈക്കൊണ്ടിരിക്കുന്നത്. അതേസമയം അടച്ചിട്ട സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കണമെന്ന നിയന്ത്രണം തുടരുമെന്നും ദേശീയ ദുരന്ത നിവാരണ സമിതി അറിയിക്കുകയുണ്ടായി. കോവിഡ് കേസുകൾ കുറഞ്ഞാലും നിയന്ത്രണങ്ങൾ പൂർണ്ണമായി മാറ്റാൻ സമയമായിട്ടില്ല എന്ന് വേണം യു എ ഇയുടെ ഈ തീരുമാനത്തിലൂടെ മനസ്സിലാക്കാൻ. വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് പോകാതിരിക്കാനാണ് ഇപ്പോഴും കോവിഡ് നിയന്ത്രണങ്ങളിൽ ചിലത് അതേപടി നിലനിർത്തുന്നത്. മാർച്ച് ഒന്ന് മുതലാണ് യു എ ഇയുടെ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. രാജ്യത്ത് കോവിഡ് കേസുകളിൽ തുടർച്ചയായുണ്ടായ കുറവാണ് നിയന്ത്രണങ്ങളിൽ ഇളവ് പ്രഖ്യാപിക്കാൻ കാരണം. കോവിഡ് രോഗികളുമായി സമ്പർക്കത്തിൽ വന്നവർക്കുള്ള ക്വാറന്റൈൻ ചട്ടങ്ങളിലടക്കം വലിയ മാറ്റങ്ങളാണ് യു എ ഇ പ്രഖ്യാപിച്ചത്. കോവിഡ് ബാധിതരുടെ ഐസൊലേഷൻ രീതിയിൽ മാറ്റമില്ല. പള്ളികളിൽ ആളുകൾ തമ്മിലുള്ള ഒരു മീറ്റർ നിയന്ത്രണം തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം സമ്പർക്കത്തിൽ വന്നവർക്ക് ക്വാറന്റൈൻ നിർബന്ധമല്ല. എന്നാൽ ഇവർ അഞ്ച് ദിവസത്തിനിടെ രണ്ട് പി സി ആർ പരിശോധനയ്ക്ക് വിധേയരാകണമെന്നും അധികൃതർ അറിയിച്ചു. പ്രാദേശിക തലത്തിൽ ഓരോ എമിറേറ്റുകൾക്കും ക്വാറന്റൈൻ സമയം നിശ്ചയിക്കാനും അധികാരം നൽകി. വാക്സിൻ എടുത്ത യാത്രക്കാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലെടുത്ത കോവിഡ് നെഗറ്റീവായ ക്യു ആർ കോഡ് സഹിതമുള്ള പി സി ആർ പരിശോധനാ റിപ്പോർട്ട് കൈവശം കരുതണമെന്നും വിനോദസഞ്ചാര മേഖലയിലെ സാമൂഹ്യ അകലം പാലിക്കൽ വേണ്ടെന്നും ദേശീയ ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. കൂടാതെ India യിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് dubai യിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ജനറൽ ഡയറക്ടറേറ്റിന്റെയോ ഫെഡറൽ അതോറിറ്റിയുടെയോ അനുമതി ആവശ്യമില്ലെന്ന് airindiaexpress അറിയിച്ചു. കഴിഞ്ഞ ദിവസം റാപ്പിഡ് പി സി ആർ ഒഴിവാക്കിയതിന് പിന്നാലെയാണ് airindia എക്സ്പ്രസിന്റെ അറിയിപ്പ്. അതേസമയം dubai വിസക്കാർ യാത്രയ്ക്ക് മുൻപ് ജി ഡി ആർ എഫ് എയുടെ അനുമതി തേടണമെന്നും നിബന്ധനയുണ്ടായിരുന്നു. മറ്റ് എമിറേറ്റുകളിലെ വിസക്കാർ I C എയുടെ അനുമതിയായിരുന്നു തേടേണ്ടിയിരുന്നത്. ഇത് രണ്ടുമാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.